പത്തനംതിട്ട S P Sujith ദാസുമായി ബന്ധപ്പെട്ട ഫോൺ വിളി വിവാദത്തിൽ ഇടപെടാനില്ല എന്ന തീരുമാനവുമായി I P S association രംഗത്ത് വന്നു. സുജിത് ദാസിന്റെ ഇടപെടലുകൾ I P S ഉദ്യോഗസ്ഥന്മാർക്ക് നാണക്കേട് ഉണ്ടാക്കിയെന്നും അവർക്ക് അഭിപ്രായമുണ്ട്. അഖിൽ ഷാ അൻസർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അഖിൽ ഷാ, ആ, വിശദാംശങ്ങൾ, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. നമുക്കറിയുന്നത് പോലെ തന്നെ ഈ I P S ഉദ്യോഗസ്ഥ സംഘത്തെ ആകെ നാണക്കെടുത്തിയിരിക്കുകയാണ് ഈ സുജിത് ദാസിന്റെ P V Anvar M L എയുമായിട്ടുള്ള phone സംഭാഷണം. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവരുടെ വിയോജിപ്പ് പല രീതിയിൽ പുറത്തു വന്നതുമാണ്. ഇപ്പോഴാണ് I P S association ഇതുമായി ബന്ധപ്പെട്ടൊരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വിവാദവുമായി ബന്ധപ്പെട്ട് അവർ യാതൊരു തരത്തിലുള്ള ഇടപെടലും നടത്താനില്ല എന്നുള്ളൊരു ആ, കാര്യമാണ് ഇപ്പോൾ I P S അസോസിയേഷന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പ്രത്യേകിച്ച് ആ, ഈ ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ അടക്കം ഗുരുതരമായ ആരോപണം ഈ ഫോൺ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Malappuram S P S ശശിധരനെതിരായ P V Anvar M L എയുടെ ആരോപണം, ആ ആരോപണത്തിനെതിരെ പ്രമേയം പാസ്സാക്കിയപ്പോൾ അതിൽ പങ്കെടുത്തില്ല അല്ലെങ്കിൽ അതിൽ ഒപ്പുവെച്ചില്ല എന്നുള്ള കാര്യം ആ, ആ, ഈ ആ, അന്ന് എസ് പി ആയിരുന്ന അദ്ദേഹം പറഞ്ഞിരുന്നു. അതുൾപ്പെടെ ആ, പോലീസ് സേനയ്ക്ക് വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയത്. ഒപ്പം ഈ മരംമുറി സമയത്ത് സുജിത് ദാസ് അല്ല എസ് പി ആയിരുന്നു എന്നുള്ളതാണ് നേരത്തെ അദ്ദേഹം വിശദീകരിച്ചിരുന്നത്. പക്ഷേ I P S അസോസിയേഷനിലെ പല ഉദ്യോഗസ്ഥരും ചോദിക്കുന്നത്, എങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഫോൺ സംഭാഷണത്തിൽ ഇത്തരത്തിലൊരു ഒരു സഹായം അല്ലെങ്കിൽ ഈ പരാതി പിൻവലിക്കണം, പി വി അൻവറിന്റെ പരാതി പിൻവലിക്കണം എന്നുള്ളൊരു അപേക്ഷയുമായി എത്തിയത് എന്നുള്ള ചോദ്യം ഉൾപ്പെടെ ചോദിക്കുന്നുണ്ട്. പിന്നീട് ഈ A D G P അടക്കമുള്ളവർക്കെതിരെ ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ, ആ, ഈ എസ് ശശിധരൻ അടക്കമുള്ള ഉള്ളവർ ഉള്ളവരെ കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അത്തരത്തിൽ I P S association അടക്കം വെട്ടിലായി എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് ഈ വിഷയത്തിൽ ഇടപെടേണ്ട എന്ന തീരുമാനത്തിലേക്ക് ഈ ഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. S K.
Okay, thank you Akhil Shah Ansar.